താമരക്കുളം പച്ചക്കാട് ന്യൂ സ്റ്റാർ ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി സാംസ്കാരിക സന്ധ്യയും നടത്തി.
താമരക്കുളം പച്ചക്കാട് ന്യൂ സ്റ്റാർ ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് സാംസ്കാരിക സന്ധ്യ നടത്തിയത്. സാംസ്കാരിക സന്ധ്യയുടെ ഉദ്ഘാടനം M S Arunkumar M L A നിർവഹിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളും എം എൽ എ വിതരണം ചെയ്തു.
അപ്പം ഇതൊരു സന്തോഷത്തിന്റെയും നന്മയുടെയും ദിവസമാണ്. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി കൂടി ചെറിയ പരിപാടികൾ ഉള്ളത് കൊണ്ടാണ് ഓണാഘോഷം, നബിദിനാഘോഷം രണ്ടും സാഹോദര്യത്തിന്റെയും നന്മയുടെയും മൈത്രിയുടെയും ഒക്കെ സന്ദേശം നമുക്ക് പകർന്നു തരുന്നതാണ്. ഓണം മാവേലി നാടുവാണിടുങ്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന സങ്കല്പത്തെ ഓർത്തെടുക്കുന്ന ദിവസങ്ങളാണ് നമ്മൾ ഈ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം വായിച്ചത്, നമ്മൾ ഉത്രാടത്തിന്റെ തലേന്ന് അരിമാവിൽ കൈമുക്കി ഭിത്തിയിൽ തേക്കും. അരിമാവ് ഉണങ്ങിക്കഴിയുമ്പോൾ ആ അരിമാവ് തിന്നാൻ പല്ലി വരുന്ന സാഹചര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഇലയിൽ ചോറ് വെക്കും, ചെറുത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക്. അവിടെ ഉറുമ്പ് വന്ന് ഈ ചോറ് കഴിക്കും. തിരുവോണത്തിനന്ന് കന്നുകാലികളൊക്കെ ഉള്ള ഉള്ള വീടുകളായിരുന്നു നേരത്തെ. അവിടെ കന്നുകാലികളെ കുളിപ്പിച്ച് ഒരുക്കി അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ പക്ഷിമൃഗാദികളെ അടക്കം അവർക്ക് കൊടുക്കാൻ കഴിയുന്നതെല്ലാം കൊടുത്തതിന് ശേഷം ഓണമുണ്ണുന്ന മലയാളിയെ കുറിച്ചാണ്. എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ആ നന്മ നിറഞ്ഞ ദിവസങ്ങൾ അതോർത്തെടുക്കുമ്പോൾ വർത്തമാനകാലത്തും എല്ലാവരെയും തുല്യരായി കാണാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
ദിവ്യ ബിജു അധ്യക്ഷത വഹിച്ചു. കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്ക് പഞ്ചായത്ത് അംഗം ശോഭ സജി സമ്മാനദാനം നിർവഹിച്ചു. സാംസ്കാരിക കലാകായിക രംഗത്ത് നാടിന്റെ നിറസാന്നിധ്യമായി ഇരുപത്തി അഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന യങ് ചലഞ്ച് ക്ലബിനെ ആദരിച്ചു. രാജീവ് രാഘവൻ, ഗോപി, പ്രദീപ് എസ്, അഭിജിത്ത്, സിദ്ദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.